ലാമിൻ്റെയും മാരേജാണ്. എങ്ങനെ പറയാന്നറിയില്ല, ഒരുപാട് സന്തോഷമുണ്ട് ഈ നിമിഷം. ഞങ്ങളെ ഫാമിലിയും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങളെ ലാമിനെ കൂട്ടിക്കൊണ്ടുപോകാൻ.
बन्नो रे बन्नो मेरी चली ससुराल को।
ഉമ്മാനായിട്ടൊക്കെ നല്ല ബന്ധമാണ്. ഉമ്മാനെയൊക്കെ മിസ് ചെയ്യാനൊക്കെ ഭയങ്കര വിഷമമുള്ള ഒരാളാണ്. എന്നെ എന്നെയും തന്നെ ഇടയ്ക്ക് കണ്ടില്ലെങ്കിലൊക്കെ പെട്ടെന്ന് വിളിക്കും. ഒരു ദിവസമെങ്കിലും വിളിക്കാതെ കിടക്കാറില്ല അവൾ. സങ്കടമാണ് പറയുമ്പോൾ, കാര്യങ്ങൾ പറയുമ്പോൾ സങ്കടമാണ്. ഇനിയിപ്പോൾ നമ്മളെ വിട്ടുകാണ്ട് ഇനിയിപ്പോൾ വേറൊരു വീട്ടിലേക്കുള്ള പോക്കാണ്. ആശയം തന്നെ നല്ല ഇതിൽ നമ്മളെ ഫാമിലിക്ക് പറ്റിയൊരു ഫ്രണ്ട് നല്ല മക്കളെ പോലെയാണ് ഞങ്ങൾ അവരൊക്കെ കാണുന്നത്. മൂത്ത മരുമകനൊക്കെ ഞങ്ങളെ ഒരു മോനായിട്ടാണ് കുടുംബത്തിലേക്ക് വന്നിട്ടുള്ളത്.
ഞങ്ങൾ ലിയ എന്നാണ് വിളിക്കൽ വീട്ടിൽ. ലാമിയാണ് പേര്. ഞങ്ങളെന്ന് വിട്ട് ഓൾക്ക് ഒരു ദിവസം നിന്നാൽ തന്നെ ഒരു ദിവസം വിളിക്കാതെ അവർക്ക് നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ പഠിക്കാൻ പോകണ ഇതിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്.
കിടക്കുന്നുണ്ട്.
പിന്നെ തൊട്ടാവാടിയാണ്.
ആ.
തൊടും ഒന്ന് വെറുതെ ഒന്ന് ചെറിയ വഴക്ക് പറയുമ്പോൾ കരയും. ആ സ്വഭാവമുണ്ട്. പക്ഷെ ആൾ പാവമാണ്. ഞങ്ങൾക്ക് നാലാ പെൺകുട്ടികളാണ്. അപ്പോൾ രണ്ടാൺകുട്ടികളും കൂടി കിട്ടി നല്ല സന്തോഷത്തിലാണ്.
उंगली पकड़ के तूने चलना सिखाया था ना, दहलीज ऊंची है ये पार करा दे। बाबा मैं तेरी मलिका, टुकड़ा हूँ तेरे दिल का, एक बार फिर से दहलीज पार करा दे। गुड़िया री गुड़िया तेरा गुड्डा परदेसिया, जोड़ी आसमां।
ഞങ്ങളെ താത്താന്റെ കല്യാണാണ്. അപ്പൊ താത്താനെ കുറിച്ച് ചെറുതായിട്ട് ഇങ്ങനെ പറയാ.
കല്യാണാണ്.
താത്ത പോണീന് ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്.
സങ്കടൊക്കെ ഉണ്ട്. പാവാണ് ആള്, പാവാണ്, നല്ല ആളാണ്.
പെട്ടെന്ന് കരയും, തൊട്ടാവാടിയാണ്.
പെട്ടെന്ന് കരയും, ചെറിയ കുട്ടികളെ പോലെയാണ്.
ചെറിയ പൊട്ടത്തരൊക്കെ ഉണ്ട്,
വികൃതി നല്ല നല്ല വികൃതിയൊക്കെ കാട്ടും. ചെറിയ കുട്ടികളെ പോലെ തല്ല
തല്ലുണ്ടാക്കും. പക്ഷെ ഞങ്ങൾക്കിപ്പോ ഓള് പോകുമ്പോ ഇനി ആ തല്ലൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊരു സങ്കടം ഉണ്ട്.
ഉണ്ട്.
തല്ലുണ്ടാവില്ല. അതേപോലെ ഓളെ തന്നെ നന്നായിട്ട് മിസ് ചെയ്യും.
തല്ലിനൊക്കെ ഉള്ള ഒരാളായിരുന്നു ഓള്.
സുട്ടും യായനും മെയിൻ ആയിട്ട് തല്ലുണ്ടാക്കുക. ഞങ്ങള് പിന്നെ ഇടക്കിടക്കൊക്കെ തല്ലും.
കാക്ക എങ്ങനെ?
കാക്കാന ആ
കാക്ക നല്ല ഫണ്ണിയാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്,
അതുപോലെ തന്നെ ശരിക്കും ഒരു സ്വന്തം ബ്രദറിനെ പോലെയാണ്.
സ്വന്തം ബ്രദറിനെ പോലെ.
അത് ഞങ്ങ അതേപോലെ തന്നെ ഞങ്ങള് വലിയ കാക്കുവിനെ പോലെ തന്നെ ഒരു ബ്രദറാണ്. ഞങ്ങൾക്ക് വലിയ കാക്കു എന്ന് പറഞ്ഞാൽ സ്വന്തം ബ്രദർ പോലെയാണ്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് അടുത്ത് കിട്ടിയ ബ്രദറും അങ്ങനെ തന്നെയായി.
Forget the whole world. You are the only light. You are the only life. You are there in every moment. You are there in every heartbeat. Your fragrance is in my breath. Let them stay connected to my heart. Wherever you are, I walk with you every moment. You are the only light. You are the only life. You are there in every moment. You are there in every heartbeat. Your fragrance is in my breath.
नोरी बन्नो मेरी चली ससुराल को, अखियों में पानी दे गई, दुआ में मीठी गुड़ धानी ले गई। हो गई शगुन पे देखो शादमानी हो गई।
चिट्टा कुक्कड़ बने रे ते, चिट्टा कुक्कड़ बने रे ते, काशनी दुपट्टे वाली मुंडा सदके तेरे ते, काशनी दुपट्टे वाली मुंडा सदके तेरे ते।
മാണിക്യക്കല്ലുടെ ചുങ്കുമി നാണത്തിടും ചേലൊളിലെങ്കുമി മാണാളൻ മോഹബത്തിനാതൃപ്പവുമേ ഇന്ന് മാനിമ്പത്തശകിയിൽ നോവത്തിടുമേ. ഈണം തുടി കൊട്ടണ നെഞ്ചില് കാണാമലരുക്കയും മുഞ്ചില്, ഈണം തുടി കൊട്ടണ നെഞ്ചില് കാണാമലരുക്കയും മുഞ്ചില്, നാണത്തി അറ കൂടും.